ഇന്ധനങ്ങളുടെ ജ്വലനത്തിന് സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. ഇന്ധനങ്ങളുടെ പൂർണ്ണജ്വലനം വഴി ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളാണ് താപം, പ്രകാശം, കാർബൺ ഡൈ ഓക്സൈഡ്, നീരാവി എന്നിവ. ഇന്ധനങ്ങളുടെ ഭാഗിക ജ്വലനം വഴി ഉണ്ടാകുന്ന വിഷവാതകമാണ് കാർബൺ മോണോക്സൈഡ്. ഇന്ധനങ്ങളുടെ ഭാഗിക ജ്വലനം വഴി ഉണ്ടാകുന്ന വിഷവാതകം കാർബൺ മോണോക്സൈഡ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ പെട്ടുപോയ സസ്യങ്ങളും ജീവികളും വായുവിന്റെ അസാന്നിധ്യത്തിൽ ഉന്നത താപനിലയിലും മർദ്ദത്തിലും രൂപാന്തരം പ്രാപിച്ചുണ്ടായ ഇന്ധനങ്ങളാണ് ഫോസിൽ. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ പെട്ടുപോയ സസ്യങ്ങളും ജീവികളും വായുവിന്റെ അസാന്നിധ്യത്തിലും അസാന്നിധ്യത്തിൽ ഉയർന്ന താപനിലയിലും മർദ്ദത്തിലും രൂപാന്തരം പ്രാപിച്ചുണ്ടായ ഇന്ധനങ്ങളാണ് ഫോസിൽ ഇന്ധനങ്ങൾ. ഫോസിൽ ഇന്ധനങ്ങൾ ഉദാഹരണമാണ് കൽക്കരി, പ്രകൃതിവാതകം, പെട്രോളിയം. കൽക്കരി, പ്രകൃതിവാതകം, പെട്രോളിയം എന്നിവയാണ് ഫോസിൽ ഇന്ധനങ്ങൾക്ക് ഉദാഹരണം. ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കൽക്കരിയാണ്. ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കൽക്കരിയാണ്. കൽക്കരിയിലെ പ്രധാന ഘടകമാണ് കാർബൺ. അടങ്ങിയിട്ടുള്ള കാർബണിന്റെ അടിസ്ഥാനത്തിൽ കൽക്കരിയെ നാലായി തരംതിരിച്ചിരിക്കുന്നു. Peat, lignite, bituminous coal, anthracite. അടങ്ങിയിട്ടുള്ള കാർബണിന്റെ അടിസ്ഥാനത്തിൽ കൽക്കരിയെ നാലായിട്ട് തരംതിരിച്ചിരിക്കുന്നു. Peat, lignite, bituminous coal, anthracite. Peat, lignite, bituminous coal, anthracite. കൽക്കരിയെ വായുവിന്റെ അസാന്നിധ്യത്തിൽ സ്വേദനം ചെയ്താൽ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ammonia, coal gas, coal tar, coke. കൽക്കരിയെ വായുവിന്റെ അസാന്നിധ്യത്തിൽ സ്വേദനം ചെയ്താൽ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ammonia, coal gas, coal tar, coke. Ammonia, coal gas, coal tar, coke ഇവയാണ് കൽക്കരിയെ വായുവിന്റെ അസാന്നിധ്യത്തിൽ സ്വേദനം ചെയ്താൽ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ. C N G compressed natural gas ആണ് C N G. L N G liquefied natural gas. L P G liquefied petroleum gas. C N G, L N G എന്നിവ നിർമ്മിക്കുന്നത് പ്രകൃതിവാതകത്തിൽ നിന്നാണ്. പ്രകൃതിവാതകങ്ങളിലെ മുഖ്യ ഘടകമാണ് മീഥേൻ. പ്രകൃതിവാതകങ്ങളിലെ മുഖ്യ ഘടകം മീഥേൻ. പ്രകൃതിവാതകങ്ങളിലെ മുഖ്യ ഘടകം മീഥേൻ. പെട്രോളിയത്തെ അംശിക സ്വേദനം ചെയ്യുമ്പോൾ കിട്ടുന്ന നിറമോ മണമോ ഇല്ലാത്ത ഒരു വാതകമാണ് എൽ പി ജി. പെട്രോളിയത്തെ അംശിക സ്വേദനം പെട്രോളിയത്തെ അംശിക സ്വേദനം ചെയ്യുമ്പോൾ ലഭിക്കുന്ന മണമോ നിറമോ ഇല്ലാത്ത ഒരു വാതകമാണ് എൽ പി ജി. ഗാർഹിക എൽ പി ജിയിൽ വാതക ചോർച്ച തിരിച്ചറിയാനായി ചേർക്കുന്നത് ഈഥൈൽ മെർക്യാപ്റ്റൻ. അപ്പം ഈ എൽ പി ജിക്ക് മണമോ നിറമോ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഗാർഹിക എൽ പി ജിയിൽ നമ്മൾ വാതക ചോർച്ച അറിയാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ് ethyl mercaptan. Ethyl mercaptan എന്ന് പറയുന്ന ഒരു ചേർത്തിട്ടാണ് വാതക ചോർച്ച തിരിച്ചറിയുന്നത്. അപ്പോൾ ഈഥൈൽ മെർക്യാപ്റ്റൻ ആണ് ഗാർഹിക എൽ പി ജിയിൽ വാതക ചോർച്ച തിരിച്ചറിയാനായിട്ട് ചേർക്കുന്നത്. എൽ പി ജിയിലെ മുഖ്യ ഘടകമാണ് ബ്യൂട്ടൈൻ. എൽ പി ജിയിലെ മുഖ്യ ഘടകം ബ്യൂട്ടൈൻ. പ്രകൃതിവാതകങ്ങളിലെ മുഖ്യ ഘടകം മീഥേൻ. പ്രകൃതിവാതകത്തിലെ മുഖ്യ ഘടകം മീഥേൻ ആണെങ്കിൽ എൽ പി ജിയിലെ മുഖ്യ ഘടകം ബ്യൂട്ടൈൻ ആണ്. മറന്നുപോകും. പ്രകൃതിവാതകത്തിലെ മീഥേനും എൽ പി ജിയിലെ ബ്യൂട്ടൈനും. എൽ പി ജിയുടെ മണം അനുഭവപ്പെടുമ്പോൾ ഏകദേശം എത്ര ശതമാനം എൽ പി ജി അന്തരീക്ഷത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാം. എൽ പി ജിയുടെ മണം നമുക്ക് അനുഭവപ്പെടുമ്പോൾ അതിൽ ഏകദേശം എത്ര ശതമാനം എൽ പി ജി ഉണ്ടെന്ന് മനസ്സിലാക്കാം? മൂന്ന് ശതമാനം എൽ പി ജി ഉണ്ടെന്ന് മനസ്സിലാക്കാം. എൽ പി ജിക്ക് വായുവിനേക്കാൾ സാന്ദ്രത കൂടുതലാണ്. ഓർത്തിരിക്കണം, എൽ പി ജിക്ക് വായുവിനേക്കാൾ സാന്ദ്രത കൂടുതലാണ്. എൽ പി ജിക്ക് വായുവിനേക്കാൾ സാന്ദ്രത കൂടുതലാണ്. എൽ പി ജി വാതകമാകുമ്പോൾ ആ വാതകത്തിന് സിലിണ്ടറിന് ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുകയും എൽ പി ജി വാതകമാകുമ്പോൾ ആ വാതകത്തിന് സിലിണ്ടറിൽ ഉൾക്കൊള്ളാൻ കഴിയാതെയും മർദ്ദം ക്രമാതീതമായി വളർന്ന് ഉഗ്രസ്ഫോടനത്തിന് കാരണമാകുകയും ചെയ്തു. ഈ പ്രതിഭാസമാണ് ബ്ലവി എന്നറിയപ്പെടുന്നത്. എൽ പി ജി വാതകമാകുമ്പോൾ ആ വാതകത്തിന് സിലിണ്ടറിന് ഉൾക്കൊള്ളാൻ കഴിയാതെ വരികയും മർദ്ദം ക്രമാതീതമായി വളർന്ന് ഉഗ്രസ്ഫോടനത്തിന് കാരണമാകുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് BLEVE. BLEVE means boiling liquid expanding vapour explosion. ബ്ലെവിയുടെ ബ്ലെവിയുടെ expansion ആണ് boiling liquid expanding boiling liquid expanding vapour explosion boiling liquid expanding vapour explosion boiling liquid expanding vapour explosion. സസ്യങ്ങളിൽ നിന്നും ജന്തുക്കളിൽ നിന്നും ലഭിക്കുന്ന ഇന്ധനങ്ങൾ അറിയപ്പെടുന്നത് ബയോ ഗ്യാസ് അല്ലെങ്കിൽ ജൈവ അവശിഷ്ടങ്ങൾ. ബയോഗ്യാസിന് ഉദാഹരണമാണ് വിറക്, ചാണകവിരളി. ബയോഗ്യാസ് ഉണ്ടാകുന്നത് ഓക്സിജന്റെ അഭാവത്തിലാണ്. അപ്പോൾ ബയോഗ്യാസ് ഉണ്ടാകുന്നത് ഓക്സിജന്റെ അഭാവത്തിലാണ്. ബയോഗ്യാസിന്റെ പ്രധാന ഘടകം ഏതാണ്? മീഥേനും കാർബൺ ഡയോക്സൈഡും. പ്രകൃതിവാതകത്തിലെ മുഖ്യ ഘടകം മീഥേൻ, എൽ പി ജിയിലെ മുഖ്യ ഘടകം ബ്യൂട്ടേൻ, അതിൽ ബയോഗ്യാസിലെ മുഖ്യ ഘടകമാണ് മീഥേനും കാർബൺ ഡയോക്സൈഡും. ഒരു കിലോഗ്രാം ഇന്ധനം പൂർണ്ണമായി കത്തുമ്പോൾ പുറത്തുവിടുന്ന താപോർജ്ജത്തിന്റെ അളവാണ് കലോറിക മൂല്യം. ഒരു കിലോഗ്രാം ഇന്ധനം പൂർണ്ണമായി കത്തുമ്പോൾ പുറത്തുവിടുന്ന താപോർജ്ജത്തിന്റെ അളവാണ് കലോറിക മൂല്യം. കലോറിക മൂല്യത്തിന്റെ യൂണിറ്റ് കിലോ ജൂൾ അല്ലെങ്കിൽ കിലോഗ്രാം. കലോറിക മൂല്യത്തിന്റെ യൂണിറ്റ് കിലോഗ്രാം അല്ലെങ്കിൽ കിലോ.